റിപ്പബ്ലിക് ഡേക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രസംഗമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് വേഗത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിന്റെ സ്ക്രിപ്റ്റും കൂടെ ഇതിന്റെ സബ് ടൈറ്റിലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതുകൊണ്ട് നന്നായിട്ട് പഠിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പ്രസംഗമാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. മാന്യ സദസ്സിന് എന്റെ നമസ്കാരം. 2 നൂറ്റാണ്ട് നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് നമ്മുടെ രാജ്യമായ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് 1947 ആഗസ്റ്റ് 15-നാണ്. എന്നാൽ പിന്നെയും ചില വർഷങ്ങൾക്ക് ശേഷം 1950 ജനുവരി 26-ന് ആണ് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത്. ഈ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ജനുവരി 26 നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. പല സംസ്കാരത്തിലും ഭാഷയിലും ഉൾപ്പെട്ട ആളുകളെ ഒന്നിച്ചു നിർത്തി ഒരു രാജ്യമായി മുന്നോട്ട് പോവുക എന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ കാര്യമാണ് എന്നത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ഭരണഘടന എത്രത്തോളം ഉന്നതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം നൽകിയത്. ഭരണഘടന പ്രകാരം ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനങ്ങളുടെ ഭരണമായ ജനാധിപത്യ രീതിയിലുള്ള ഭരണമാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. നമ്മുടെ ഭരണഘടന അനുസരിച്ച് നമ്മുടെ ഭരണാധികാരികളെ നമുക്ക് വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കാം. ഓരോ റിപ്പബ്ലിക് ദിനവും നമുക്ക് ആവേശവും അഭിമാനവുമാണ് പകർന്നു നൽകുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ പതാക ഉയർത്തിയും ദേശീയ ഗാനം ആലപിച്ചും ദേശസ്നേഹ സംബന്ധമായ പരിപാടികൾ അവതരിപ്പിച്ചും നമ്മൾ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. നമ്മുടെ രാജ്യം ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ആകുന്നതിന് അധ്വാനിച്ച ധീരരായ രാജ്യസ്നേഹികളെയും ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറെയും ഓർത്തുകൊണ്ടും നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കായി അഹോരാത്രം അധ്വാനിക്കുന്ന ഓരോ പൗരനെയും വന്ദനം ചെയ്തുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഏവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. ജയ് ഹിന്ദ്.